എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ സാമ്പത്തിക സഹായത്തോടെ മാറാടി ഗ്രാമപഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വഴിയോര വിശ്രമ കേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. ഉന്നക്കൂപ്പയിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്കിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan നിർവഹിച്ചു.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് ഉന്നക്കുപ്പയിൽ MC റോഡിനോട് ചേർന്ന് നിർമ്മാണം പൂർത്തീകരിച്ച വഴിയോര വിശ്രമ കേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് മാറാടി ഗ്രാമപഞ്ചായത്ത് വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. Block panchayat president KG Radhakrishnan take A ബ്രേക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാറാടി പഞ്ചായത്തിലെ ഏറ്റവും അനുയോജ്യമായ സ്ഥലത്ത്, ഏറ്റവും മനോഹരമായ സ്ഥലത്ത് ആണിത് സ്ഥാപിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ കാണുന്നതല്ല, ഇതിൻ്റെ പണികൾ മുഴുവനായും പൂർത്തീകരിക്കുന്ന ഇതിൻ്റെ ഘടക പദ്ധതികൾ കൂടി വരുന്ന മുറയ്ക്ക് ഇത് ഏറ്റവും മനോഹരമായ കണ്ണായ സ്ഥലത്ത് കാണാൻ കഴിയുന്ന, ജനങ്ങൾക്ക് വളരെ ഒരു റിലാക്സ് ചെയ്ത് വിശ്രമിക്കാനൊക്കെ കഴിയുന്ന, ഇവിടെ വന്ന് കുറച്ച് നേരം ഫ്രഷായി ഒരു കാപ്പിയൊക്കെ കുടിച്ച് പോകത്തക്ക രീതിയിലുള്ള സൗകര്യമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഈ ടേക്ക് എ ബ്രേക്കിൻ്റെ പണി ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ അത് പൂർത്തീകരിച്ച് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അത് ഈ നാടിന് തന്നെ അഭിമാനമാകുന്ന തരത്തിലേക്ക് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് ആദ്യ ഘട്ട പൈസ വെച്ച് ഗ്രാമപഞ്ചായത്തിന്റെ ബാക്കി പൂർത്തീകരണം നടത്തിയാണ് ഈ ടേക്ക് എ ബ്രേക്കിൻ്റെ പ്രവർത്തനങ്ങൾ പണി ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പം muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വനിതാ സ്വയം തൊഴിൽ പദ്ധതി ആയ പിന്നെ കഫേ, ആ കഫേ ഇവിടെ പറഞ്ഞ അനുവദിക്കപ്പെട്ടത് ഇവിടെയാണ്, ഈ കഫറ്റേരിയയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വഴിയാത്രക്കാരായ ആളുകൾക്ക് വിശ്രമിക്കുന്നതിനും ശുചിമുറി ഉൾപ്പെടെ ഉപയോഗിക്കുന്നതിനുമായാണ് വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതൽ ആധുനിക സൗകര്യങ്ങളോടെ ഘട്ടം ഘട്ടമായി കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OP baby പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ PP Jolly, Biju Kuriakose, Jisha Jijo, Shiny Murali, Sarala Raman Nair, Ratheesh Changalimattam, Shiji Manoj, Jibi Mannathukaran, Siji Shamon, Bindu George, Jaise John തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.